നമസ്തേ, Hindustani News സ്വാഗതം. കന്യാസ്ത്രീ വിഷയം സത്യത്തിൽ ആരാണ് പരിഹരിക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പോൾ കേരളത്തിൽ എവിടെ സംസാര വിഷയമാകുന്നത് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കേരളത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. മതപരിവർത്തന നിരോധന നിയമം ഉൾപ്പെടുത്തിയാണ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ മതപരിവർത്തനമൊന്നും നടന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കന്യാസ്ത്രീകളുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ അവരുടെ മാതാപിതാക്കൾ തന്നെ ക്രൈസ്തവ വിഭാഗത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടവരാണ്. അതിനാൽ ഇവിടെ മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടന്നിട്ടില്ല എന്ന് ഉറപ്പ് തന്നെ. രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്ന ആദിവാസികളുമായി ബന്ധപ്പെട്ടുള്ള നിയമപ്രകാരമാണ് കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. അതെന്തുമാകട്ടെ, കോടതിയിൽ നിൽക്കുന്ന വിഷയമായതിനാൽ അതിനെപ്പറ്റി കൂടുതൽ പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല. കേരളത്തിൽ ഇപ്പോൾ പ്രബലമായ മൂന്ന് മുന്നണികളാണ് യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും. ഹാദിയ സോഫിയ, വഖഫ് മുതലായ പ്രശ്നങ്ങൾ ബി ജെ പി കൈകാര്യം ചെയ്ത വിധേനെ ക്രൈസ്തവരിലൊരു പക്ഷം ഒരു പരിധിവരെ കേരളത്തിൽ ബി ജെ പിയോടുള്ള തൊട്ടുകൂടായ്മ മാറ്റിവെച്ചിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപിക്കുൾപ്പെടെ വൻതോതിൽ ക്രൈസ്തവ വോട്ടുകൾ ലഭിക്കുകയുണ്ടായി. George Kurian, Anoop Jacob, P C George, Shone George മുതലായ ക്രൈസ്തവ നേതൃത്വത്തിൽ നിന്നുള്ള ബി ജെ പി നേതാക്കൾ ഇതിന് വലിയ തോതിൽ സഹായം നൽകിയിരുന്നു. മുനമ്പം പ്രശ്നത്തിലുൾപ്പെടെ ഷോൺ ജോർജിൻ്റെ ഇടപെടലുകൾ ക്രൈസ്തവർ ആകെ ഏറ്റെടുത്തിരുന്നു. ബി ജെ പി തങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് നല്ലൊരു പക്ഷം ക്രൈസ്തവരും മനസ്സിലാക്കി തുടങ്ങിയതോടുകൂടി ഇടത് വലത് മുന്നണികൾ അങ്കലാപ്പിലായി കഴിഞ്ഞു. പഞ്ചായത്ത് നിയമസഭാ ഇലക്ഷനുകൾ മുന്നിൽ കണ്ട് ഈ ഉത്കണ്ഠ ഇരു മുന്നണികളിലും പുകഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോഴാണ് കന്യാസ്ത്രീ വിഷയത്തിൽ ബജ്രംഗ് ദൾ എടുത്ത നിലപാടിൽ ബി ജെ പിയെ ക്രൂശിക്കുവാൻ ഇരു മുന്നണികളും പുറപ്പെട്ടിരിക്കുന്നത്. ഇനി പ്രശ്നത്തിലേക്ക് വരാം. ഛത്തീസ്ഗഡിലെ അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകൾക്കും വേണ്ടി നല്ല രീതിയിൽ ഇടപെടുന്നതും ഇടപെടലുകൾ നടത്തുവാനും കരുത്തുള്ളത് ആർക്കാണെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. ഇത് വേറെ ആർക്കുമല്ല, ബി ജെ പിക്ക് തന്നെയാണ്. ഇതിൻ്റെ ഒന്നാമത്തെ കാരണം കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടി എന്നത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഛത്തീസ്ഗഡിൽ നിലവിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റും ബി ജെ പിയുടേതാണ്. അപ്പോൾ ഈ പ്രശ്നത്തിൽ കോർഡിനേറ്റ് ചെയ്യാൻ കഴിയുന്ന പാർട്ടി ബി ജെ പി തന്നെയാണ്. കേസ് കോടതിയിലായതിനാൽ ലെജിസ്ലേറ്റീവ് രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. ഇനി ബി ജെ പി നടത്തിയ ഇടപെടലുകൾ നമുക്കൊന്ന് നോക്കാം. ഇതിനുവേണ്ടി അനൂപ് ആന്റണി ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നു. നമുക്കറിയാം, കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിയായ അനൂപ് ആന്റണി നീണ്ട കാലയളവിൽ ഡൽഹിയിൽ വിവേകാനന്ദ മിഷനിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവചരിത്രം എഴുതുന്നതിൽ വരെ നേതൃത്വം വഹിച്ച ആളാണ് അനൂപ് ആന്റണി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കേന്ദ്രത്തിലുള്ള ബി ജെ പിയുടെ ശക്തരായ നേതാക്കന്മാരെയും നേരിൽ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കാനുള്ള വ്യക്തിബന്ധങ്ങളുണ്ട്. അതുമാത്രമല്ല, ബി ജെ പിയുടെ വരും കാലം പ്രോമിസിംഗ് നേതാവാണെന്ന് അദ്ദേഹത്തിൻ്റെ രീതി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. രണ്ടാമതായി, സംസ്ഥാനത്തെ ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അമിത്ഷായെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ഇതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തിട്ടുണ്ട്. ഷോൺ ജോർജ് ആകട്ടെ കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയും കേരളത്തിലുള്ള കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ജോർജ് കുര്യനും ഇതിനുവേണ്ടി ഡൽഹി കേന്ദ്രീകൃതമായി പ്രശ്നപരിഹാരത്തിനുള്ള നടപടികൾ എടുത്തു വരുന്നു. മറിച്ച് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എന്താണ് ചെയ്യുന്നത്?
ഇവിടുന്ന് ഓരോ എം പിമാർ കന്യാസ്ത്രീകളെ സന്ദർശിക്കാൻ ജയിലിൽ പോയി എന്നത് ശരി തന്നെ. ഛത്തീസ്ഗഡിൽ പോയി ബൃന്ദ കാരാട്ടും എ എ റഹീമും ഇടത് സംഘവും കോലാഹലങ്ങൾ ഉണ്ടാക്കിയത് നമ്മൾ മീഡിയയിലൂടെ കണ്ടതാണ്. ബാലിശമായ ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ മാത്രമേ ഇവർക്ക് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ ആരോപണ വിധേയ കന്യാസ്ത്രീകൾ ജാമ്യം ലഭിക്കുന്നതിനു വേണ്ടി അവരുടെ അറിവില്ലാതെ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതിനാൽ ഒരു ദിവസം കൂടി ജാമ്യം കിട്ടുന്നത് നീണ്ടുപോയെന്ന് മാത്രം മിച്ചം. അതിനുപരി ഈ കേസ് കൂടുതൽ നീണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത് ഈ രണ്ട് മുന്നണികളാണ്. എന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിൽ ക്രൈസ്തവരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി ബി ജെ പിക്ക് അനുകൂലമായി നിന്നുകൊണ്ടിരുന്ന ക്രൈസ്തവരെ പറഞ്ഞു പറ്റിക്കാൻ സാധിക്കുകയുള്ളൂ. മുൻപ് ക്രൈസ്തവ നേതൃത്വങ്ങൾ കോൺഗ്രസ് അനുകൂല നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അതിനവരെ കുറ്റം പറയുവാൻ സാധിക്കില്ല. ഒരു കാലത്ത് കോൺഗ്രസ് ആയിരുന്നു ഭാരതത്തിൻ്റെ കേന്ദ്ര നേതൃത്വം കൈയാളിയിരുന്നത്. അക്കാലത്ത് അവർക്ക് സമുദായത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാനും ശക്തിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തീർത്തും ക്ഷയിച്ച ഒരു കോൺഗ്രസ് നേതൃത്വമാണ് ഉള്ളത്. ഈ അടുത്തൊന്നും കേന്ദ്രത്തിൽ ഭരണത്തിൽ വരാൻ കോൺഗ്രസിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൽ കോൺഗ്രസിനും ഇടതുമുന്നണിക്കും ആകെ ചെയ്യാൻ സാധിക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പന്തം കത്തിച്ച് പ്രകടനവും രാജ്ഭവന് മുന്നിൽ ധരണയിരിക്കലും മാത്രമാണ്. ഇതുകൊണ്ടൊന്നും ഈ പ്രശ്നം ഇവിടെ തീരുമെന്ന് കരുതണ്ട. ഈ പ്രശ്നം പരിഹരിക്കാൻ പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രശ്നത്തിൽ നേരിട്ട് ഇടപെടിക്കാൻ കഴിയുന്ന ഏക പാർട്ടി ബി ജെ പിയാണ്. ഭാവിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ പരിഹരിക്കുവാൻ ക്രൈസ്തവരായ ബി ജെ പി നേതാക്കളെ സമുദായത്തിൽ നിന്ന് തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന് കേന്ദ്ര നേതൃത്വത്തിൽ ഉൾപ്പെടെ അവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുമ്പോൾ അത് ക്രൈസ്തവ സമൂഹത്തിന് വലിയ മുതൽക്കൂട്ടാവുകയുള്ളൂ. ഇത് കണ്ട് മനസ്സിലാക്കി ക്രൈസ്തവ പുരോഹിതന്മാർ തന്നെയാണ് ഈ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. അല്ലാതെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ക്രൈസ്തവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് തങ്ങളാണ് രക്ഷകർ എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്ന ഇടത് വലത് മുന്നണികളുടെ വലയിൽ അകപ്പെടരുത്. വഖഫ് പ്രശ്നത്തിൽ ഇടത് വലത് മുന്നണികൾ കൈക്കൊണ്ട നിലപാട് ക്രൈസ്തവർ ഈ ഘട്ടത്തിൽ മറന്നു പോകാതിരുന്നാൽ അത് സമുദായത്തിനും വളർന്നു വരുന്ന യുവതലമുറയ്ക്കും ശക്തി പകരും. ജയ് ഹിന്ദ്.